Lok Sabha തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അതിലേറ്റ തിരിച്ചടിയിൽ വലിയ മുഖം മങ്ങിയ അവസ്ഥയിലേക്കായി കേരളത്തിലെ കോൺഗ്രസ്. അതായത് വലിയ തോതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം നടത്തും എന്നുള്ള പ്രതീക്ഷയായിരുന്നു കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വലിയ തോതിലുള്ള മങ്ങൽ ഏൽക്കാൻ കാരണം വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കോൺഗ്രസിന് UDFന് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. 49 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 19 ഇടത്ത് മാത്രമാണ് UDFന് ജയിക്കാനായത്. അതായത് 49-ൽ നിന്ന് 19 എന്ന് പറയുമ്പോൾ ഏകദേശം 30ഓളം സീറ്റിൽ വലിയ മുന്നേറ്റം നടത്താൻ LDFന് ഇടതു മുന്നണിക്ക് സാധിച്ചു. ഇതോടൊപ്പം തന്നെ കൈവശമുണ്ടായിരുന്ന 7 സീറ്റുകൾ UDFന് നഷ്ടപ്പെടുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്തിലെ സിറ്റിംഗ് സീറ്റടക്കം തലസ്ഥാന ജില്ലയിൽ നഷ്ടപ്പെട്ടത് നേതൃത്വത്തിന് വലിയ തോതിലുള്ള നാണക്കേടായിട്ടുണ്ട്. അതായത് കോൺഗ്രസ് നേതാക്കളുടെ തമ്മിലടിയും കുതികാൽവെട്ടും എല്ലാം കൂടോത്രവും എല്ലാം കണ്ട് മനസ്സുമടുത്ത ഒരു സമൂഹം കോൺഗ്രസ്സുകാർ തന്നെ മറിച്ച് LDFന് വോട്ട് ചെയ്തു എന്ന് തന്നെയാണ് അവരുടെ രാഷ്ട്രീയ വിലയിരുത്തലിൽ തന്നെ പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ കേരളത്തിലെ ജനം കോൺഗ്രസിനെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. അതായത് നിങ്ങളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ച് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായ തെളിവുകളാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമ്മൾക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത്. 49 സ്ഥലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 19 ഇടത്ത് മാത്രമാണ് UDFന് ജയിക്കാനായത് എന്ന് പറയുമ്പോൾ പകുതി പോലും ഇവർക്ക് നേടാനാകാതെ ദയനീയമായ ഒരു പരാജയത്തിലേക്ക് നീങ്ങി. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനങ്ങളിലേക്ക് ഉണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റുകളടക്കം വലിയ തോതിൽ നഷ്ടപ്പെടുകയും ചെയ്തതോടെ UDF ക്യാമ്പിൽ പരിഭ്രാന്തി പരന്നിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് ഡിവിഷനിൽ മാത്രമാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് ജയിച്ച സീറ്റ് ഇക്കുറി 1143 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് LDF ഇവിടെ പിടിച്ചെടുത്തത്. വെള്ളനാട് മാത്രമാണെന്നു ജില്ലാ പഞ്ചായത്തിലെ ഒരു ഡിവിഷനിലേക്ക് മത്സരം നടന്ന സ്ഥലം. ബ്ലോക്ക് ഡിവിഷനുകളിലും നഗരസഭ പഞ്ചായത്ത് വാർഡുകളിലും UDFന് ഇതുപോലെ തന്നെ കനത്ത തിരിച്ചടിയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജയത്തിന്റെ പ്രതിഫലനം ഉപതെരഞ്ഞെടുപ്പിലും റിഫ്ലക്റ്റ് ചെയ്യുമെന്നായിരുന്നു കോൺഗ്രസിന്റെ വലിയ തോതിലുള്ള പ്രതീക്ഷ. അതുകൊണ്ട് കാര്യമായി പ്രവർത്തിക്കാനോ ഇടപെടാനോ ജനകീയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനോ ഇവർ തയ്യാറായിരുന്നില്ല. ഇവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച ഇവരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും വലിയ തോതിൽ വിജയിപ്പിക്കും എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ഇതാണിപ്പോൾ നഷ്ടമായിരിക്കുന്നത്. 12 ഇടത്ത് മാത്രമാണ് കോൺഗ്രസിന് ഇതേ രീതിയിൽ വിജയിക്കാനായിട്ടുള്ളത്. വയനാട്ടിലെ നേതൃയോഗത്തിന് പിന്നാലെ കോൺഗ്രസിൽ ഉരുണ്ടുകൂടിയ കലാപം മഴയായി പെയ്തിറങ്ങിയതോടുകൂടിയാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്.
KPCC പുനഃസംഘടനയടക്കമുള്ള കാര്യങ്ങളെ ചൊല്ലിയാണ് K SUDHAKARAN ഉം പ്രതിപക്ഷ നേതാവ് VD സതീശനും ഏറ്റുമുട്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾക്കും പിന്നാലെ പുനഃസംഘടന നടത്താനാണ് നേതൃത്വം ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ തോതിൽ സജീവമായി കോൺഗ്രസ് പ്രവർത്തകരോട് മേഖലയിൽ ഇറങ്ങണമെന്നെല്ലാം K SUDHAKARAN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും വലിയ തോതിലുള്ള രാഷ്ട്രീയപരമായ രീതിയിലുള്ള യാതൊരുവിധ സംഘടിച്ചുള്ള ഒരു ഇടപെടലുകളും അവിടെ സംഭവിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ വൈകി വരുന്ന വിവരം. കലാപം മുന്നിൽ, അതായത് കൃത്യമായിട്ട് കോൺഗ്രസിനുള്ളിലെ നേതാക്കന്മാർ തമ്മിലുള്ള കലാപം മുന്നിൽ കണ്ട് പുനഃസംഘടന ഇച്ചിരി കൂടി നീട്ടിവെക്കണം, അല്പം കൂടി മാറ്റിവെക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ആലോചിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്നാണ് ഇപ്പോൾ പുതിയ നിലപാട് എടുത്തിരിക്കുന്നത്. കാരണം പുനഃസംഘടന കൂടി നടന്നു കഴിഞ്ഞാൽ ഈ മേഖലകളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ചേലക്കരയിലാകട്ടെ, പാലക്കാടാകട്ടെ, വയനാട്ടിൽ തന്നെയാകട്ടെ, ഇവിടെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ തിരിച്ചടി നേരിടുമെന്ന് ഇവർക്ക് ബോധ്യമായി കഴിഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുനഃസംഘടന തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം നടത്തിയാൽ മതി എന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുന്നത്. VD സതീശനും K സുധാകരനും തമ്മിലുള്ള തർക്കം കൂടുതൽ മുറുകി മുറുകി പൊതുവേദികളിലേക്ക് കൂടി നീങ്ങിയതോടുകൂടിയാണ് കൂടുതൽ കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷം കോൺഗ്രസിനുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നത്.